ഗാസയിൽ ഇസ്രായേൽ നരനായാട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സിറിയയിലേക്ക് ആക്രമണം നടത്തുമ്പോഴും ലബനനിലേക്ക് ആക്രമണം നടത്തുമ്പോഴും വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോഴുമൊക്കെ ഗാസയിൽ ആക്രമണങ്ങളുടെ തോത് വർദ്ധിപ്പിക്കാൻ നെതന്യാഹുവും ഇസ്രായേൽ സൈന്യവും വളരെയധികം നിർബന്ധ ബുദ്ധി കാട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മരണസംഖ്യ ഇപ്പോൾ നാൽപ്പത്തി അയ്യായിരം കടന്ന് കുതിക്കുന്നത്. ഒരു ലക്ഷത്തിലധികം പേർക്ക് സാരമായി പരിക്കുകളേറ്റിട്ടുണ്ട്. ഗാസയിൽ ഏതാണ്ട് പതിനായിരത്തിലധികം ആളുകളെ ഇതുവരെ കാണാതായിട്ടുണ്ട്. ഇവർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയോ മരിക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇനിയും നിലവിലെ സാഹചര്യങ്ങൾ തുടർന്നാൽ ഗാസയിലെ മരണസംഖ്യ പൊടുന്നനെ തന്നെ കുതിച്ചുയരാനുള്ള സാധ്യതയും ഐക്യരാഷ്ട്ര സംഘടന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അങ്ങനെ ഒരു നാടിനെ ഒന്നാകെ കൊടും ക്രൂരമായ ആക്രമണങ്ങൾക്ക് ഇരയാക്കി സ്ത്രീകളെയും കുട്ടികളെയും ബഹുഭൂരിപക്ഷവും കൊന്നൊടുക്കി ഒരു വംശഹത്യയുടെ എല്ലാ സ്വഭാവവും കാണിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഗാസയിൽ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ വംശഹത്യയുടെ സ്വഭാവമുള്ള കൊടുംക്രൂരത എന്ന വാക്ക് അത് ഇസ്രായേലിന്റെ തന്നെ മുൻ പ്രതിരോധ മന്ത്രി ഇക്കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ പറഞ്ഞതാണ്. അതായത് ഒരു തരത്തിലുള്ള ന്യായീകരണവും ഇല്ലാത്ത വിധത്തിലാണ് ഇസ്രായേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ പോലും ലംഘിച്ച് ഐക്യരാഷ്ട്ര സംഘടനയെ ഉൾപ്പെടെ അതിന്റെ എതിർപ്പുകൾ അവഗണിച്ച് ഗാസയിൽ നരനായാട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം സാധാരണക്കാരായ ജനങ്ങളുടെ മേൽ ബോംബിടുന്നത്, അതുപോലെ പലായനം ചെയ്യുന്ന ജനങ്ങളുടെ നേരെ ബുൾഡോസർ ഇടിച്ചു കയറ്റുന്നത്, കൂടാതെ സ്ത്രീകളെയും കുട്ടികളെയും കൊലപ്പെടുത്തുന്നത്, സൈനികർ എന്ന പേരിൽ പോയി ബലാത്സംഗം ചെയ്യുന്നത്, ഇതൊക്കെ എന്ത് യുദ്ധ നിയമമാണ്, അല്ലെങ്കിൽ എന്ത് ധീരതയാണ് എന്നാണ് ഇസ്രായേൽ സൈന്യത്തോട് ലോകം ചോദിക്കുന്നത്. എന്നാൽ ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണമാണ് ഇതിനൊക്കെ കാരണമെന്നാണ് അവർ പറയപ്പെടുന്നത്. പക്ഷേ ഇതുപോലുള്ള ആക്രമണങ്ങൾ ഇതിനു മുൻപ് ചരിത്രത്തിൽ നടന്നിട്ടുണ്ട്. ഒരു തുടക്കമല്ല ഇത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് അവിടെ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടും, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ സുപ്രീം കോടതി പിടിച്ച് അകത്തിടുമെന്ന ഘട്ടം വന്നപ്പോഴാണ് ഈ യുദ്ധം ആരംഭിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഒപ്പമുള്ള ഉന്നത ഉദ്യോഗസ്ഥരെയും വധശിക്ഷയ്ക്ക് വിധേയമാക്കണമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇറാൻ. ഗാസയിലെ ഇസ്രായേലിന്റെ വംശഹത്യക്കെതിരെ അന്ത്യശാസനവുമായി ഇറാൻ രംഗത്തെത്തിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഇനി രക്ഷയില്ലാത്ത ദിനങ്ങളായിരിക്കും വരാൻ പോകുക എന്നും ഇറാന്റെ ഭാഗത്ത് നിന്നും ഒപ്പം പ്രോക്സി ഗ്രൂപ്പുകളുടെ ഭാഗത്ത് നിന്നും അതിശക്തമായ പോരാട്ടവും പ്രഹരവും ഇസ്രായേലിന് ഏറ്റുവാങ്ങേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ. ഗാസയിലെയും ലബനനിലെയും കൂട്ട നരഹത്യക്കെതിരെ പലസ്തീൻ അനുകൂല രാജ്യങ്ങൾ ഒന്നിച്ചു ചേർന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനും മറ്റ് ഇസ്രായേൽ ഉന്നത ഉദ്യോഗസ്ഥർക്കും വധശിക്ഷ നൽകണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടിരിക്കുന്നുവെന്നാണ് വിവരം.
ഇറാൻ നിശബ്ദമായിരിക്കുന്നത് ആണവായുധമുണ്ടാക്കാൻ വേണ്ടിയാണ് എന്നടക്കമുള്ള നിരവധി വാദങ്ങൾ ഇതിനിടയിൽ ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുകയും അന്താരാഷ്ട്ര തലത്തിൽ ഫ്രാൻസിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ ഇത് ഇത് തുറന്നു പറയുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇറാൻ ഇപ്പോൾ വീണ്ടും ഇസ്രായേലിനെതിരെ ശക്തമായ നടപടികളുമായി രംഗത്തിറങ്ങാൻ പോകുന്ന വാർത്ത പുറത്തുവരുന്നത്. എന്തായാലും ശക്തമായ രീതിയിലുള്ള യുദ്ധമുഖം തുറക്കുന്ന വിധത്തിലോ അല്ലെങ്കിൽ നെതന്യാഹുവിനെ ടാർഗറ്റ് ചെയ്യുന്ന വിധത്തിലുള്ള ആക്രമണങ്ങളിലേക്കോ ഇറാനും മറ്റ് പ്രോക്സി ഗ്രൂപ്പുകളും എത്താനുള്ള സാധ്യതകൾ തെളിയുകയാണ്.